ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ കുറിച്ച് എത്ര കുറ്റം പറഞ്ഞാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് നമുക്കൊരിക്കലും വെറുക്കാൻ പറ്റാത്തൊരു ക്ലബ്ബാണ്. കാരണം നമ്മളെല്ലാവരിലും ഫുട്ബോളിനെ വീണ്ടും ഉണർത്തിയത്, അതായത് കേരളത്തിൽ ഫുട്ബോളിനെ വീണ്ടും ഉണർത്തിയത് ആരാന്ന് ചോദിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ചയില്ല, അവർക്കെതിരായിട്ട് തന്നെയാണ് നമ്മളെപ്പോഴും നിൽക്കുന്നത്. സോ എന്തായാലും നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ നമ്മൾ കളി കാണാൻ പോകത്തില്ല, അത് തന്നെ ചെയ്യും. സോ എന്തായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് 11 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഹ്യൂമിൻ്റെ ആ ഒരു ആദ്യത്തെ സീസൺ മിലാഗ്രസ് ഗോൺസാൽവസിൻ്റെ ഗോള്, CS സബീത്താണ് first goal, Malayali goal Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടിക്കുന്നത്, സുശാന്ത് മാത്യുവിൻ്റെ ഗോള്. സോ അതൊക്കെ ഒരിക്കലും ഫൈനലല്ല, സെമി ഫൈനലിൽ. സോ അതൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും 11 വർഷം പൂർത്തിയാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാവിധ ആശംസകളും. ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറോട് ചേർന്നാണ് ഈ ഒരു ലോഗോയും പേരും എല്ലാം അനൗൺസ് ചെയ്തതെന്ന് തന്നെ പറയണം. സോ എന്തായാലും സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പോൾ ഓണറല്ല, ഉമ്മൻചാണ്ടി ഇപ്പോൾ നമ്മളെ വിട്ട് തന്നെ പോയിരിക്കുന്നു. സോ എന്തായാലും ഒരു വലിയ തുടക്കം ഇവർക്ക് രണ്ടുപേർക്കും മുൻനിർത്തി, അതായത് മുന്നിലേക്ക് വെക്കാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. പക്ഷേ അത് പിന്നീട് ചെന്ന കൈകളെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കൈകളിലേക്കാണ്, നിമകണ്ഠ പ്രസാദിൻ്റെയും അതിൻ്റെ മകൻ്റെയും കയ്യിലേക്കാണ്. സോ അത് അത്ര നല്ലൊരു കൈകളല്ലായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. അവർ ബിസിനസ് മൈൻഡിൽ മാത്രമാണ് എല്ലാം കാണുന്നത്. സോ എന്തു പറയല്ലേ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബംഗളൂരു FC-യുടെ മിഡ്ഫീൽഡിനെ ഈ ഒരു സീസണിൽ നിയന്ത്രിച്ചൊരു താരമായിരുന്നു പെഡ്രോ കാപ്പോ. സോ എന്തായാലും അദ്ദേഹം ബംഗളൂരു FC-യുടെ വിട പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യം ബംഗളൂരു FC തന്നെയാണ് ഒഫീഷ്യലായിട്ട് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. സോ എന്തായാലും ഞാൻ വിചാരിച്ചിരുന്നില്ല അദ്ദേഹം പോകുന്നു. പക്ഷേ എനിക്കൊന്ന് കുറച്ചുകൂടെ അവർ അറ്റാക്കിംഗ് മൈൻഡുള്ളൊരു പ്ലെയറിനെ നോക്കാനായിരിക്കും അദ്ദേഹത്തെ ഒഴിവാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം കുറച്ചേറെ ഡിഫെൻസീവ്ലി നിന്ന് കളിക്കുന്നൊരു പ്ലെയറാണ്. ബട്ട് നല്ലൊരു പ്ലെയറാണ്, നല്ല രീതിയിൽ എന്താ പറയുക ഡിഫൻസിനെ ഓർഗനൈസ് ചെയ്ത് കളിപ്പിക്കാൻ അറിയാവുന്ന ഒരു സൂപ്പർ പ്ലെയറാണ് പെഡ്രോ. സോ ഏതെങ്കിലും I league ക്ലബ്ബൊക്കെ അദ്ദേഹത്തെ സ്വന്തമാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു നല്ല കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അമീർ റണാവഡയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും അമീർ റണാവഡയ്ക്ക് Odisha FC thank you post file ഇട്ടിരിക്കുകയാണ്. സോ കൺഫേം ആയിരിക്കുകയാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നുള്ള കാര്യം. സോ എന്തായാലും അമീർ റണാവഡെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ സീസണിൽ അത്ര വലിയ ഫോമിലൊന്നും അല്ലായിരുന്നു പുള്ളിക്കാരൻ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഫോം കണ്ടാൽ മതിയായിരുന്നു. ഈ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ആർക്കും ഫോമും ഒരു കോപ്പും കാണത്തില്ല. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ.